The ജേർണലിസ്റ്റിലേക്ക്. ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായ വലിയ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. ഇസ്രായേലിനുള്ളിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, അവരുടെ തുറമുഖങ്ങൾ, അതുപോലെ തന്നെ സൈനിക രഹസ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, ആയുധപ്പുരകൾ ഒക്കെ മിനിറ്റുകൾ കൊണ്ട് ഛിന്ന ഭിന്നമായേക്കാം. വലിയൊരാക്രമണം ഇസ്രായേലിനെതിരെ ഒരുങ്ങുന്നുവെന്ന് വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന നൽകുന്ന ഞെട്ടിക്കുന്ന ചില വീഡിയോകളും വിവരങ്ങളുമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് അവർ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോകൾ എന്ന് പറയുന്നത് ഇസ്രായേലിനെ പോലും ഞെട്ടിക്കുന്ന വീഡിയോകളാണ്. അതായത് ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, അതീവ സുരക്ഷിതമെന്ന് അവർ കരുതുന്ന പ്രദേശങ്ങൾ, ആ സ്ഥലങ്ങളുടെ ഒക്കെ വീഡിയോകൾ ഹിസ്ബുള്ള പകർത്തി അത് പൊതുസമൂഹത്തിലേക്ക് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പൊതുജന സമക്ഷം ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വളരെയധികം നടുക്കത്തോടുകൂടിയല്ലാതെ ഹിസ്ബുള്ളയുടെ ഈ നീക്കത്തെ കാണാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ 9 മാസത്തോളമായി ഗസയിലേക്ക് ഇസ്രായേൽ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ അല്ലെങ്കിൽ അതിനൊരു മറുപടി എന്ന നിലയിൽ ഈ 9 മാസമായും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തുന്ന ഒരേ ഒരു ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. ഹൂത്തികളെ സംബന്ധിച്ച് അവർ ചെങ്കടലിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവർ ചെങ്കടലിൽ നിരവധി ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷേ അത് അതുവഴി പോകുന്ന കപ്പലുകളെ മാത്രമാണ്. അതുപോലെ ഹമാസ് ആണെങ്കിൽ ഗസയിലാണ് ഇസ്രായേലിന് നേരെ, ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇറാന്റെ ശക്തമായ പിന്തുണയുള്ള ലെബനനിലെ ഗ്രൂപ്പ് അവർ ഇസ്രായേലിനുള്ളിലേക്കാണ് കഴിഞ്ഞ 9 മാസമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലെ സൈനിക പോസ്റ്റുകൾ, ഇസ്രായേലിന്റെ ആയുധപ്പുരകൾ, സൈനിക കേന്ദ്രങ്ങൾ, സൈനികരുടെ ക്യാമ്പ് ഷെഡ് തുടങ്ങി പലയിടത്തേക്കും ഹിസ്ബുള്ള ഇക്കാലയളവിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരുപക്ഷെ അവരുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന വിധത്തിലുള്ള സുദീർഘമായ ആക്രമണങ്ങൾ ഇത്രയും കാലം നേരിടുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ട് എങ്കിലും അതൊന്നും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒന്നല്ല. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അങ്ങനെ ഹിസ്ബുള്ളയുമായി പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹിസ്ബുള്ളയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അതായത് ഈ ടെലഗ്രാം ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ വഴി ചില തന്ത്രപ്രധാനമായ വീഡിയോകൾ ലോകവ്യാപകമായി പ്രചരിച്ചത്, അല്ലെങ്കിൽ ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ഈ ഹിസ്ബുള്ള കുറേയധികം വീഡിയോകൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുകയാണ്. ആ വീഡിയോകൾ മുഴുവനും ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നതാണ്, ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകളെ കുറിച്ചുള്ളതാണ്. അതുപോലെ തന്നെ ആർക്കും പകർത്താൻ കഴിയില്ല എന്ന് ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തിന്റെ ബലത്തിൽ അവർ കരുതിയിരുന്ന ഇടങ്ങളുമാണ്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട വടക്കൻ ഇസ്രായേലിന്റെ, അതായത് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളാണ് അതിലൊന്ന്. മറ്റൊന്ന്, ഇസ്രായേൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ, അവ എതിലെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ ടേക്ക് ഓഫ് ചെയ്യുന്നു, എവിടെയൊക്കെ അത് ലാൻഡ് ചെയ്യുന്നു, അതെവിടെയൊക്കെ ആണ് ഈ വിമാനങ്ങൾ ഉള്ളത്, അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ തുറമുഖങ്ങളിലെ കപ്പലുകളെ സംബന്ധിച്ച്, അതായത് കപ്പലുകൾ എങ്ങോട്ടൊക്കെ പോകുന്നു, എവിടെയൊക്കെ വരുന്നു, അത് എവിടെയൊക്കെയാണ് നിർത്തിയിട്ടിരിക്കുന്നത് തുടങ്ങി മുഴുവൻ വിവരങ്ങളും ഇത്തരത്തിൽ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിന്റെ പല മേഖലകളുടെയും പല പ്രധാനപ്പെട്ട പ്രദേശങ്ങളുടെയും ഒക്കെ വീഡിയോകൾ ഈ ഹിസ്ബുള്ള പുറത്തുവിടുകയാണ്. അതിലൂടെ അവർ നൽകുന്നൊരു സന്ദേശം എന്ന് പറയുന്നത്, ഏത് നിമിഷവും കയറി അടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് ഞങ്ങൾ സന്നദ്ധരാണ്, അല്ലെങ്കിൽ ഒരു പരിധി വിട്ടാൽ ഞങ്ങൾ ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ ചുട്ടുചാമ്പലാക്കും. അതാണ് ഹിസ്ബുള്ള ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതായത് കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രായേൽ റഫയിൽ നടത്തുന്ന ആക്രമണങ്ങൾ സർവശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ്. അതായത് അവരുടെ പരമാവധി ശക്തി ഉപയോഗിച്ച് നടത്താൻ കഴിയുന്ന ആക്രമണങ്ങളെന്നല്ല, മറിച്ച് ഒരൊറ്റ ആക്രമണത്തിൽ പരമാവധി മരണസംഖ്യ ഉണ്ടാക്കുക. ഇപ്പൊ കഴിഞ്ഞ മണിക്കൂറിലുണ്ടായ രണ്ട് ആക്രമണത്തിൽ 50 പലസ്തീനികളാണ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കൊല്ലപ്പെട്ടത്. രണ്ട് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ഓരോരോ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിലും 30, 50, 100 തുടങ്ങി അങ്ങനെ അങ്ങനെ വലിയ വലിയ സംഖ്യകൾ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ ഹമാസിനോടുള്ള വെറുപ്പും വിദ്വേഷവും അതോടൊപ്പം ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന സാഹചര്യവും അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഉയരുന്ന രോഷപ്രകടനങ്ങൾ കൂടിയതുമൊക്കെ അതിജീവിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഈ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീർക്കുന്നത് ഈ റഫയിലെ സാധാരണക്കാരായ പാവങ്ങൾ താമസിക്കുന്ന അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ വർഷിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഹമാസിനെ പിടിക്കാനാണ്, ഹമാസിന്റെ തലവന്മാരെ പിടിക്കാനാണ് എന്നൊക്കെയാണ് ഇസ്രായേൽ വാദമായി പറയുന്നതെങ്കിലും കഴിഞ്ഞ 9 മാസമായി തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങളിലൂടെ എന്ത് നേടി, എത്ര ഹമാസ് തലവന്മാരെ പിടികൂടാൻ ഇവർക്ക് സാധിച്ചു എന്ന ചോദ്യത്തിന് നെതന്യാഹുവിന് മറുപടിയില്ല.
തോറ്റു തുന്നം പാടി കളത്തിൽ നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് നെതന്യാഹു തന്നെ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം 8 മാസത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന യുദ്ധ ക്യാബിനറ്റ് ഒറ്റയടിക്ക് നെതന്യാഹു പിരിച്ചുവിട്ടത്. പ്രതിപക്ഷ നേതാവ് ആ യുദ്ധ ക്യാബിനറ്റിൽ നിന്ന് രാജിവെക്കുന്നു. അധികം വൈകാതെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധ ക്യാബിനറ്റ് എന്ന് പറയുന്ന സംവിധാനം മുഴുവനായി പിരിച്ചുവിടുന്നു. ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിന്, ഹമാസിന്റെ ആക്രമണത്തിനും ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയ ആ ഒരു സംഭവത്തിനും ശേഷം ഈ യുദ്ധകാര്യങ്ങൾ മുഴുവൻ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു ഇനിഷ്യേറ്റീവ് എടുത്ത് ആരംഭിച്ചതാണ് ഈ യുദ്ധ ക്യാബിനറ്റ്. ഈ യുദ്ധ ക്യാബിനറ്റിന്റെ തീരുമാനപ്രകാരമാണ് ഓരോ ദിവസങ്ങളിലെയും അല്ലെങ്കിൽ ഓരോ ഘട്ടങ്ങളിലെയും ബോംബിങ്ങും ആക്രമണങ്ങളും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി പ്രവർത്തിച്ചിരുന്ന യുദ്ധ ക്യാബിനറ്റിൽ പോലും ഏറ്റവും ഒടുവിൽ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധമുയരുമ്പോൾ അത് ഇല്ലാതാക്കാൻ ആ യുദ്ധ ക്യാബിനറ്റ് അങ്ങനെ പിരിച്ചുവിടുക എന്ന തന്ത്രത്തിലേക്കാണ് നെതന്യാഹു കടന്നത്. എന്തായാലും ഹമാസിനെതിരായ വലിയ പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് വന്നിട്ട് ഹമാസിനെ തുടച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് ബന്ദികളെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ നേരിട്ട് മോചിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടക്കാൻ കഴിയാത്തതിന്റെ വലിയ ബുദ്ധിമുട്ടുകൾ നെതന്യാഹുവും ഇസ്രായേൽ ഭരണകൂടവും നേരിടുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധ ക്യാബിനറ്റ് പോലും പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിടൽ മാത്രമല്ല, അവിടെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അതുപോലെ ഇസ്രായേലിന്റെ ഈ യുദ്ധ ക്യാബിനറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഈ യുദ്ധ ക്യാബിനറ്റിനുള്ളിൽ നെതന്യാഹുവിനെതിരെ വലിയ വിമർശനങ്ങൾ, രൂക്ഷമായ വിമർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷ നേടുക എന്ന ഒരു പ്രതിവിധിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അതാണ് ഏക പോംവഴി എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നെതന്യാഹു ഈ യുദ്ധ ക്യാബിനറ്റ് അങ്ങനെ പിരിച്ചുവിട്ടത്. പക്ഷെ അതുകൊണ്ടും സമാധാനം കിട്ടുന്നില്ല നെതന്യാഹുവിന്. നെതന്യാഹു ഇപ്പോൾ പറയുന്ന ഏറ്റവും പുതിയ തീരുമാനമെന്ന് പറയുന്നത് ഇനി ലെബനനിലേക്ക് യുദ്ധം തുടങ്ങാം എന്നുള്ളതാണ്. അതായത് ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകളുടെയൊക്കെ വീഡിയോകൾ ആരുമറിയാതെ ക്യാപ്ചർ ചെയ്ത് അത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പുറത്തുവിട്ടപ്പോൾ അത് ഏറ്റവും അധികം ബാധിച്ചത് നെതന്യാഹുവിനെ തന്നെയാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ പോലും ചോദ്യചിഹ്നമാകുന്ന വിധത്തിലേക്ക് യുദ്ധത്തെ വളർത്തിയ നെതന്യാഹുവിനെതിരെ അവിടെ ജനങ്ങൾ ഇളകി മറിയുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി ജനങ്ങളുടെ ആ ചോദ്യത്തിന് കൂടി മറുപടി പറയേണ്ട സാഹചര്യം നെതന്യാഹുവിന് വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് സൈനികരെ അല്ലെങ്കിൽ സൈനിക ട്രൂപ്പുകളെയൊക്കെ വിളിച്ചു ചേർത്ത് എത്രയും പെട്ടെന്നൊരു യുദ്ധം ലെബനനിലേക്ക് നടത്തൂ എന്ന് നെതന്യാഹു പറഞ്ഞത്. ഇപ്പോൾ ഇസ്രായേൽ സൈനികർ പറയുന്നത്, അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് പ്രകാരം ഉടൻ തന്നെ ഗസ മോഡലിൽ ലെബനനിലേക്ക് കടന്നുകയറി തുടർച്ചയായ ആക്രമണം നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുണ്ട് എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഇസ്രായേൽ കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ പോയാൽ ആ സമയത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ ദൃശ്യങ്ങൾ ദൃശ്യങ്ങളിൽ പറയുന്ന പ്രദേശങ്ങളിൽ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ ഇസ്രായേൽ നാമാവശേഷമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേലിനുള്ളിലേക്ക് 9 മാസമായി വിജയകരമായി ആക്രമണം നടത്തുന്ന ഒരേ ഒരു ഗ്രൂപ്പ് ഹിസ്ബുള്ളയാണ്. അവർ തുടക്കത്തിലേ പറഞ്ഞിരുന്ന നിലപാട്, ഞങ്ങൾ ഒരിക്കലും ഇസ്രായേലിനുള്ളിലേക്ക് കയറി ഒരു നേർക്കുനേർ യുദ്ധത്തിന് തയ്യാറാകില്ല, മറിച്ച് ഗസയിൽ ഇവർ ആക്രമണം നടത്തുമ്പോൾ അവരെ ഗസയിൽ കോൺസെൻട്രേറ്റ് ചെയ്യിക്കാതെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ആക്രമിക്കുമെന്നായിരുന്നു. അതാണ് ഇത്രയും കാലം ഹിസ്ബുള്ള തുടർന്ന് പോകുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് അടി തിരിച്ചടി എന്ന രീതിയിലേക്ക് മറ്റൊരു യുദ്ധമുഖം ലെബനനിൽ തുറക്കപ്പെടുകയാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഇസ്രായേലിന്റെ അയൺ ഡോം അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഇസ്രായേലിനുള്ളിലേക്ക് 15ഉം 20ഉം കിലോമീറ്ററൊക്കെ ഉള്ളിലേക്ക് പോകാൻ കഴിയുന്ന മിസൈലുകൾ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ള മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ സ്വാഭാവികമായും ലെബനന് വലിയ തകർച്ചയുണ്ടാകും, സംശയം വേണ്ട. പക്ഷേ ഹിസ്ബുള്ള തിരിച്ചടിച്ചാൽ, അല്ലെങ്കിൽ അവർ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നോക്കിയാൽ, ഈ പറയുന്ന ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, വലിയ ആൾനാശവും മറ്റു നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ വലിയ തകർച്ചയിലേക്ക് പോലും അത് നയിച്ചേക്കാം. യുദ്ധമില്ലാത്തൊരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഈ യുദ്ധവാർത്തകളൊക്കെ അവലോകനം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നിർഭാഗ്യവശാൽ യുദ്ധം വർദ്ധിക്കുകയാണ്, വ്യാപിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിന് നൽകുന്ന ആയുധങ്ങളുടെ ആ സപ്ലൈ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, യുദ്ധം ഇനി വേണ്ട എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിനെതിരെ പോലും ബെഞ്ചമിൻ നെതന്യാഹു ഉറഞ്ഞു തുള്ളി രംഗത്ത് വന്നു. ബൈഡനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ഒടുവിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് അമേരിക്കയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചതായാണ് വാർത്ത. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, പശ്ചിമേഷ്യയിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് ശക്തമായി നടക്കുമ്പോൾ മറുവശത്ത് പുതിയ യുദ്ധമുഖം തുറക്കുകയാണ്. ഇനി ഗസയിൽ ഒരു ഒത്തുതീർപ്പിലോ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തലിലോ എത്തിയാലും അപ്പുറത്തെ ലെബനനിലേക്ക് ആക്രമണം രൂക്ഷമാകും. ഹമാസിനെ പോലെയല്ല ഹിസ്ബുള്ള. അവരെ സംബന്ധിച്ച് ഇസ്രായേൽ വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ 9 മാസമായി ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്ന ഒരേ ഒരു ഗ്രൂപ്പ് അവരുമാണ്. അതുകൊണ്ട് തന്നെ അവരേതറ്റം വരെയും പോകാൻ തുനിഞ്ഞിറങ്ങിയാൽ ഇസ്രായേൽ നാമാവശേഷമാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ, ചരിത്രത്തിലില്ലാത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്.